ഭയങ്കര സന്തോഷമുണ്ട്. കണ്ടില്ലായിരുന്നു? എല്ലാവരും കണ്ടില്ലായിരുന്നു? ഷോ കണ്ടില്ലായിരുന്നു? എന്ത് തോന്നി? ഇഷ്ടമായോ? ഇഷ്ടമല്ലേ? ഭയങ്കര സന്തോഷമുണ്ട്. ലൈഫിൽ ആദ്യമായിട്ടാണ് നായകനായിട്ടൊരു സിനിമ ചെയ്യുന്നത്. എല്ലാവരും കൈയടിച്ചിറങ്ങുന്നു. ഒരുപാട് സന്തോഷം. എല്ലാവരും കാണണം, നല്ല സിനിമയാണ്. നിങ്ങൾ തന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇഷ്ടമായില്ലേ സിനിമ? എല്ലാവർക്കും ഇഷ്ടമായില്ലേ? നല്ല സിനിമയാണ്, എല്ലാവരും കാണണം. പ്രേക്ഷകരോട് പറയാനുള്ളതാണ്, എല്ലാവരും കാണണം. നിങ്ങൾക്കൊരു ഒരു ഒരു നോവ് കിട്ടുന്ന ഒരു സാധനമായിരിക്കും, ഒരു നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നൊരു സിനിമയായിരിക്കും അത്.
പടം നന്നായിരുന്നു. അതെ, പടം നമ്മൾ വിചാരിച്ച പോലെയൊക്കെ തന്നെ നന്നായിട്ട് വന്നിട്ടുണ്ട്. എന്താ പറയുക, എല്ലാവർക്കും ഒരു ഹാർട്ട് ടച്ചിങ് മൂവി ആയിരിക്കും. എനിക്കും അങ്ങനത്തെ ഒരു മൂവിയാണ്. പിന്നെ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം പടം, അത് പറയാനുള്ളത്. എന്തോ അതാണ് ഒത്തിരി സന്തോഷം. അതിനേക്കാളും കൂടുതൽ ഈ സ്ക്രിപ്റ്റ് ഈ അത്രയും ഭംഗിയാണ്. ഇപ്പം ഞാൻ ആദ്യത്തെ പടം ആയതുകൊണ്ടല്ല ഇത്രയും ഒരു വിഷമം. അങ്ങനെ ഈ സ്ക്രിപ്റ്റിൻ അത്രയും ഭംഗിയാണ്. നിങ്ങളതൊരിക്കലും മിസ് ചെയ്യരുത് തിയേറ്ററിൽ. കാരണം നമ്മളെപ്പോഴെങ്കിലൊക്കെ കണ്ടിട്ടുള്ള രണ്ട് ക്യാരക്ടേഴ്സായിരിക്കും. അത്രയും ഹാർട്ട് ടച്ചിങ് ആണ് ഇത്. എന്തായാലും പടം എല്ലാവരും വന്ന് തിയേറ്ററിൽ കാണണം. Thank you.
നല്ലതായിരുന്നു. നല്ല സിനിമ. നല്ലായിരുന്നു.
നല്ല സിനിമ, നല്ല കണ്ടു.
കൊള്ളാം കൊള്ളാം, നല്ല പടമാണ്, നല്ല പടമാണ്.
ഭയങ്കര ഫീൽ പടം, മസ്റ്റ് വാച്ച്.
നല്ല പടം.
നന്നായിരുന്നു, നന്നായിരുന്നു. നല്ല ഫിലിമാണ്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സീക്വൻസൊക്കെ നല്ലതാണ്, ഫോട്ടോഗ്രാഫി നല്ലതാണ്, ഡയറക്ഷൻ ആ നിലയിൽ തന്നെ നല്ല രീതിയിലാണ് ചെയ്തേക്കണത്. Good film.
ഒരുപക്ഷെ സദാചാര ഗുണ്ടായിസത്തിന് എതിരായിട്ടുള്ള ഒരു നല്ല സിനിമ കൂടിയാണ്. ഓരോരുത്തരുടെയും മാനസികമായ അവസ്ഥകൾ എന്തൊക്കെയാണ് എന്നറിയാതെയാണ് പല ആളുകളും പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ പല കമൻറ്റുകളും അതേപോലെ തന്നെ പല ദൃശ്യങ്ങളും ഒക്കെ പ്രദർശിപ്പിക്കുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചൂണ്ടുപലക ഈ സിനിമ നൽകുന്നുണ്ട്. വളരെ നല്ല അനുഭവമാണ്. ഏറ്റവും നല്ല ഫോട്ടോഗ്രാഫി. ഒരുപക്ഷെ കൂർഗിൻ്റെയൊക്കെ ഇത്രയും നല്ല സൗന്ദര്യം കൂർഗിനുണ്ടോ എന്ന് ഈ സിനിമ കാണുമ്പോഴാണ് നമുക്ക് ബോധ്യമാകും.
വ്യത്യസ്തമായ അവതരണം, പുതിയ അവതരണ രീതി, എല്ലാവരും കാണണം.
thanupp നമ്മൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരവസ്ഥയാണ് thanupp. പക്ഷേ നമ്മൾ ഈ ചിത്രം കാണുമ്പോൾ ഉണ്ടല്ലോ, ഭയത്തിൻ്റെ thanupp, നിസ്സഹായതയുടെ thanupp, നമ്മുടെ സമൂഹം മുന്നോട്ട് വയ്ക്കുന്ന ക്രൂരതകളുടെ, അതിങ്ങനെ നമ്മുടെ ശരീരത്തിൽ, മനസ്സിൽ, നമ്മുടെ സിരകളിലെല്ലാം ഇങ്ങനെ വന്ന് നമ്മളെ അവസാനം കെട്ടിവരിഞ്ഞ് നമുക്ക് പോസിറ്റീവായിട്ടൊന്നും ഇനി ഈ കാലഘട്ടത്തിലൊന്നും ഇല്ല എന്ന് പോലും നമുക്ക് തോന്നും. പക്ഷേ ആ നിതീഷും ജിബിയെയും രാകേഷ് നാരായണൻ്റെ ബിബിൻ്റെ മ്യൂസിക് ഒന്നുമില്ല ഈ സിനിമയിൽ എന്തെങ്കിലും ഒരു അപാകത എന്ന് പറയാൻ എനിക്ക് തോന്നിയില്ല. അങ്ങനെ വല്ലാത്തൊരു വിങ്ങലോടുകൂടിയാണ് സത്യം പറഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങുന്നത്.
ആ.
നന്നായിട്ട് നിങ്ങളാണ് പറയേണ്ടത് ശരിക്കും പറഞ്ഞാൽ. അദ്ദേഹം അഭിനയിച്ചതുകൊണ്ട് ഇത്തിരി ഓർമ്മക്കുറവ് ഇത്തിരി വന്നിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് പക്ഷേ നല്ലൊരു തണുപ്പുണ്ടാക്കിയെങ്കിലും ആദ്യം കാണുന്ന മനസ്സിൻ്റെ തണുപ്പ് പിന്നീട് അതൊരു വല്ലാത്തൊരു ചൂട്ടിലേക്ക് എത്തിച്ചു എന്ന് തന്നെ പറയാം. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഫിലിം, നല്ല മ്യൂസിക്, നല്ല എന്താണെന്ന് വെച്ചാൽ വരകളുടെയും വർണ്ണത്തിൻ്റെയും ഒക്കെ ഒരു സങ്കരമായ ഒരു നല്ല മൂവി എന്ന് പറയാം.
നല്ല പടമാണ്, നന്നായിട്ടുണ്ട്. നമ്മുടെ മലയാളികളുടെ പൊതുവെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ഈ മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കുക, അതിൻ്റെ ഇമ്പാക്റ്റ്, പരിണത ഫലത്തിനെ കുറിച്ചൊന്നും ചിന്തിക്കാതെ തന്നെ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. അത് എത്രമാത്രം മനുഷ്യരുടെ ജീവിതത്തിനെ തകർക്കുന്നു എന്നുള്ളത് നമുക്കൊരു മലയാളിക്ക് തരുന്ന ഒരു മെസ്സേജും കൂടിയാണ്. ശരിക്കും നല്ല സിനിമയാണ്.
വളരെ നല്ല പടം. വളരെ കാലത്തിന് ശേഷം കണ്ടതിൽ ഒരു നല്ല പടം. എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് രാകേഷിൻ്റെ ആ ഒരു എന്താ പറയുക, വ്യത്യസ്തമായിട്ടൊരു തോട്ട് അല്ലേ, ആരും എടുക്കാത്ത മാതിരിയുള്ളൊരു തോട്ട് വളരെ നന്നായിട്ടുണ്ട്. ഫോട്ടോഗ്രാഫിയൊക്കെ നന്നായിട്ടുണ്ട്, മ്യൂസിക് നന്നായിട്ടുണ്ട്. രാകേഷ് വളർന്ന് വരാൻ സാധ്യതയുള്ളൊരു ഡയറക്ടറാണ് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അത്രയ്ക്കും ആ ടേക്കിങ്സും നന്നായിട്ടുണ്ട്.
നല്ല സിനിമയായിരുന്നു. പ്രത്യേകിച്ച് ഒരു നല്ല മെസ്സേജ് ഉണ്ട് സിനിമയിൽ. അതുപോലെ കാരണം മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുമ്പോൾ സംഭവിക്കുന്ന, മനുഷ്യരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. പിന്നെ സിനിമ മേക്കിംഗ് നല്ലതായിരുന്നു. പിന്നെ അഭിനയിച്ച പുതുമുഖങ്ങൾ അവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാട്ടും എൻ്റെ വരികളും ഒക്കെ വളരെ ആവശ്യത്തിന് മാത്രമുള്ള പാട്ടും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. മ്യൂസിക്കൊക്കെ നല്ലതായിരുന്നു. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്നാണ് എന്താ പറയുക, ഒരു നല്ലൊരു ഫീൽ ഗുഡ് സിനിമയാണ്. സോ തിയേറ്ററിൽ വന്ന് ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
മാറുന്ന മലയാള സിനിമയ്ക്കൊരു വലിയൊരു മുതൽക്കൂട്ടാണ് ഈ സിനിമ. ഭയങ്കര ഫീലിംഗ് ആണ്. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമോഷണലി നമ്മളങ്ങോട്ട് മുറിവേൽപ്പിക്കുന്നൊരു പടമാണ്. thanupp എന്നാണ് പേരെങ്കിലും ഭയങ്കര പൊള്ളുന്ന കുറേ വിഷ്വൽസും ഒരു ഫീലിംഗ് ഒക്കെയാണ്. എന്തായാലും കൂടുതലൊന്നും പറയാനില്ല, ആളുകൾക്ക് ഇഷ്ടമാവും.
ഇപ്പോഴത്തെ ഒരു ചില ആളുകൾ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ടല്ലോ, പ്രത്യേകിച്ച് മാരേജ് കഴിഞ്ഞിട്ടുള്ള, ഞാനൊക്കെ അതിലൂടെ അനുഭവിച്ചു പോകുന്ന ഒരു ആൾ തന്നെയാണ്. അങ്ങനെ ടച്ച് ചെയ്തു സംഭവം. Thank you, thank you.
Young ജനറേഷന് വേണ്ട ഒരു മെസ്സേജാണ് ശരിക്കും മൂവി കൊടുത്തിരിക്കുന്നത്. സോങ്സ് ആയാലും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ കാറ്റഗറികളും ഇൻക്ലൂഡ് ചെയ്തിട്ട് നല്ലൊരു രീതിയിൽ തന്നെ മൂവി ചെയ്തിട്ടുണ്ട്.
ഗംഭീര പടമല്ലേ? ആ ആ ശരിക്കും ഉള്ളം പൊള്ളിക്കും thanupp. നമ്മൾ പറയണത് കറക്റ്റാ.
മൂവി നല്ല മൂവിയാണ്. എല്ലാ മൂവിയിലുള്ള പോലെ ട്വിസ്റ്റ് ഉണ്ട്. എല്ലാവരും കാണണം. കഥ പറഞ്ഞാൽ ശരിയാവില്ല, എല്ലാവരും വന്ന് കാണുക. നല്ല മൂവിയാണ്. നല്ല മൂവിയായിരുന്നു. സോങ്സ് ഒക്കെ അടിപൊളിയായിരുന്നു. എല്ലാവരും തന്നെ കാണണം. അടിപൊളിയാ. ട്വിസ്റ്റ് ഉണ്ട് ലാസ്റ്റ്. കരയിപ്പിച്ച് കരഞ്ഞു, ലേശം ചെറുതായിട്ട് കരഞ്ഞു.
നല്ലൊരു ബെസ്റ്റ് മൂവി ആയിട്ടുണ്ട്. നല്ല ഡയറക്ഷൻ, നല്ല സ്റ്റോറി, അതുപോലെ camera, editing, background score, music, ഒരു പുതുമയാർന്ന ഒരു ഇതായി തോന്നി എനിക്ക്. പുതിയ ആദ്യം ഒരു സബ്ജക്റ്റ് കണ്ടിട്ടില്ല, അപ്പോൾ നന്നായിട്ടുണ്ട്. നല്ല ഭാവങ്ങളും നേരുന്നു. വിജയിക്കട്ടെ.
ഇമോഷണൽ, അതെ അതെ. സ്റ്റാർട്ടിങ് കുറച്ച് എന്താ പറയുക, നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കഥ പോയി. പിന്നെ ഇൻ്റർവെല്ലിന് ശേഷം കുറച്ചുകൂടി ബെറ്ററായിട്ട് തോന്നി എനിക്ക്. നല്ല രസമുണ്ട്. അതെ, ഞാൻ കേട്ടിരുന്നു. നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട്, നല്ല പുതുമയാർന്നൊരു സബ്ജക്റ്റാണ്.
പുതിയൊരു സബ്ജക്റ്റ്, അതുകൊണ്ട് നന്നായിരുന്നു. സെക്കൻഡ് ഹാഫാണ് കൂടുതൽ ആ തീമിൻ്റെ ഇത് വരുന്നത്. ആ കുറച്ച് എന്നാലും നന്നായിരുന്നു. നല്ല ഫോട്ടോഗ്രാഫി അസലുണ്ട്, ഡയറക്ഷനും.
നല്ല പടമായിരുന്നു. നല്ല ഒരു എന്താ പറയുക, ഒരു ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ ഒരു പടമാണ്. പിന്നെ സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടി നമുക്ക് ഒരുപാട് ട്വിസ്റ്റ് കാര്യങ്ങളൊക്കെ തോന്നിയായിരുന്നു. അപ്പോൾ എൻഡിലാണെങ്കിലും നമുക്കൊരു ഫിനിഷ് ചെയ്തിരുന്ന നല്ലൊരു ഭംഗിയായിട്ട് അങ്ങോട്ട് നിർത്തിയാണ്.
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ലൊരു പ്രമേയമാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു മസ്റ്റ് വാച്ച് മൂവി എന്ന് നമുക്ക് പറയാം. പിന്നെ നായകനും നായികയും നിതീഷും ജിസ്മയും വളരെ നന്നായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. ഒരു കൈയടക്കത്തോടു കൂടി തന്നെയാണ് ഈ കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. രാകേഷിൻ്റെ സംവിധാനത്തെക്കുറിച്ച് ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. വളരെ മനോഹരമായിരുന്നു. ഫ്രെയിംസൊക്കെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് തോന്നി. എല്ലാം കൊണ്ടും സൗണ്ടിൻ്റെ ഒരു കാറ്റഗറിയിൽ എടുക്കുകയാണെങ്കിലും ഓൾറൗണ്ടായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ ഒരു ത്രില്ലർ എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റും.
നല്ല പടം, ഭയങ്കര രസമുള്ള ഫീല് പടം, കണ്ടിരിക്കാൻ വേണ്ടി പറ്റുന്ന. അതിലല്ല കുറേ ഓൾമോസ്റ്റ് കുറേ ആൾക്കാരൊക്കെ പുതിയ ആൾക്കാർ, ആർട്ടിസ്റ്റുകളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ രാജേഷേട്ടൻ്റെ ഡയറക്ഷൻ, പുള്ളി ഒരു DOP ആണ് ആക്ച്വലി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന DOP ആണ്. പക്ഷേ പുള്ളി എന്താ പറയുക, നന്നായി ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല റൈറ്റിംഗ് ആണ്, രസമുണ്ട് പടം, നല്ല കണ്ടിരിക്കാൻ പറ്റുന്ന നല്ല പടം.
പടത്തെക്കുറിച്ച് പറഞ്ഞാൽ വളരെ നല്ല പടം. ഇന്നത്തെ സാമൂഹിക പശ്ചാത്തലത്തിൽ എന്താ പറയുക, സദാചാര പോലീസുകൾ, അതേപോലെയുള്ള അത് കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാതെ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ വരുന്ന കാര്യങ്ങൾ സമൂഹം ആ വ്യക്തികൾ തെറ്റായി അതിന് പ്രചരണം കൊടുക്കുമ്പം ഓരോ വ്യക്തിയെയും അതെങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്ന ഒരു ചിത്രം. ഒരു സമൂഹ മനസാക്ഷി ഒന്നുകൂടെ എന്താ പറയുക ചിന്തിക്കണം. സമൂഹ മനസാക്ഷി രണ്ടാമതൊന്നുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഒന്നിനെതിരെയും സോഷ്യൽ മീഡിയ വഴി പ്രതികരിക്കരുത് എന്ന ഒരു മെസ്സേജ് തരുന്ന ഒരു നല്ല ചിത്രമാണ്.
മൈജി ഓണം സീസൺ 2.
മാസോണം